അപ്പോൾ കരിക്ക് പ്രസൻറ്റിങ് പൊരുളിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് റിലീസായിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് എപ്പിസോഡിനെ വെച്ചിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇപ്പം മുകളിൽ ഐ ബട്ടണിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് മൂന്നാമത്തെ എപ്പിസോഡിൻ്റെ കുറച്ച് ഹിന്റ് വെച്ചിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത്, അതിനു മുമ്പ് ഒരു കാര്യം പറയാം. അതായത് നമ്മുടെ രവി ആണെങ്കിൽ ജേക്കബിൻ്റെ അടുത്ത്, അതായത് മേരിയുടെ ഭർത്താവിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. രവിയുടെ അച്ഛൻ, ആ പോലീസുകാരൻ പുള്ളിക്കാരന്, അതായത് രവിയുടെ ക്യാരക്ടറിനെ ഓർഫണേജിൽ നിന്നാണ് എടുത്തതെന്നുള്ളത്. അപ്പോൾ അതും കൂടെ കേൾക്കുമ്പോഴും അതേപോലെ തന്നെ മുമ്പത്തെ എപ്പിസോഡുകൾ കാണുമ്പോഴും നമ്മൾ വിചാരിക്കും അതായിരിക്കും തോമയെന്നുള്ളത്. പക്ഷേ ഫസ്റ്റ് എപ്പിസോഡ് രവിയുടെ ഇൻട്രോ സമയത്ത് വോയിസ് ഓവർ പറയുന്ന സമയത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. കോടതിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പുള്ളിക്കാരൻ തൻ്റെ അമ്മയുടെ കൈ പിടിച്ചിട്ട് അച്ഛനെ നോക്കുന്നു എന്നുള്ളൊരു സീനിൽ. അപ്പോൾ ആ ഒരു സീനിൽ ആ ഒരു ഡയലോഗ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവും രവിക്കൊരു അമ്മ ഉണ്ടെന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്തായാലും രവി തോമ ആവാനുള്ളൊരു ചാൻസ് ഇല്ല. പിന്നെ അതേപോലെ തന്നെ യഥാർത്ഥ തോമയ്ക്ക് ഈ പറയുന്ന കണക്ക് ആസ്മയുണ്ട്. ആസ്മയുള്ള ഒരാൾ എന്തായാലും സിഗരറ്റ് വലിക്കൂലല്ലോ. ആ ഒരു ആസ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി ഈ പറയുന്ന കണക്ക് അവൻ ആ ഒരു കുളത്തിൻ്റെ കരയിൽ ചെന്ന് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇനി ആസ്മ വന്ന് വെള്ളത്തിൽ വീഴുന്നതും മരിക്കുന്നതും ആവാമല്ലോ. രണ്ടാമത്തെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് രവിക്ക് മാഷിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഫോട്ടോയും അതേപോലെ തന്നെ സർക്കസ് ക്യാമ്പിൽ വെച്ച് എടുത്ത ഫോട്ടോയിൽ കാണുന്ന ആ ഒരാളെന്ന് പറയുന്നത് ഒരു പക്ഷേ പുള്ളിക്കാരൻ്റെ സഹോദരനോ അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ സുഹൃത്തോ ആവാം. കാരണം സർക്കസ് തീർന്ന് ടെൻറ്റ് പൊളിക്കുന്ന ടൈമിലാണ് ഈ പറയുന്ന പുള്ളിക്കാരൻ്റെ ഫോട്ടോ ക്യാമ്പിൽ വെച്ച് എടുത്തത്. അപ്പോൾ അതൊരു പക്ഷേ ഈ പറയുന്ന പോലെ നമുക്ക് കാണുന്നവർക്ക് സ്റ്റോറിയിലൊരു മിസ്ലീഡ് ഉണ്ടാവാനായിട്ട് വച്ചേക്കുന്ന ഡയറക്ടറിൻ്റെ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതും ഈ പറയുന്ന കഥയായിട്ട് കണക്ഷൻ കാണാൻ ചാൻസ് കുറവാണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മൂന്നാമത്തെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് കാണാതെ ഏഴ് കുട്ടികളിൽ ആ മൂന്ന് പേരെ കാര്യം പറയുന്നുണ്ടല്ലോ. അതായത് തോമ, പിന്നെ ഒരു പെൺകുട്ടി, പിന്നെ ലാസ്റ്റ് മരിച്ചൊരു കുട്ടിയും കൂടെ. അപ്പോൾ അതിൽ ഈ ഒരു പെൺകുട്ടിയാണോ ആനി എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. കാരണം എന്ന് പറയുന്നത് ഫസ്റ്റ് പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് ആനി ബ്രോക്കറിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, വീട്ടുകാരെ കൊണ്ടുപോകാൻ പറ്റൂലെന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ പുള്ളിക്കാരി കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് പുള്ളിക്കാരിയുടെ പേരൻസ് അല്ല അവർ എന്നുള്ളതായിരിക്കാം. അതേപോലെ തന്നെ പുള്ളിക്കാരിക്ക് പുറത്ത് പോകാനായിട്ട് സ്ഥലം വിൽക്കണമെന്ന് പറയുന്ന സമയത്ത് മേരി വക്കീൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ മകൻ മരിച്ച ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഇവിടെ ആരും പുറത്ത് പോകണ്ട എന്നുള്ളതൊരു സംഭവം. പക്ഷേ ആ ഒരു എക്സ്പെക്ടേഷൻ ക്യാൻസൽ ആവാൻ രണ്ട് പോയിന്റ് ഉണ്ട്. അതായത് ആ ഒരു കാണാതായ പെൺകുട്ടിയെ തിരിച്ച് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സംഭവം നടക്കുന്നതിന് മുന്നെയാണോ അത് കഴിഞ്ഞിട്ടാണോ ഈ ഒരു പെൺകുട്ടിയെ കാണാതായത് എന്നുള്ളൊരു സംഭവം ക്ലാരിറ്റി വരാനുണ്ട്. അപ്പോൾ ഇതുവരെ വന്ന എപ്പിസോഡുകളെല്ലാം ട്രെൻഡിങ് ലിസ്റ്റിൽ ഫസ്റ്റും സെക്കൻഡും തേർഡുമായിട്ട് കിടപ്പുണ്ട്. ബാക്കി എപ്പിസോഡുകളും ഇതേപോലെ വെയിറ്റ് ചെയ്യിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ വരും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ പൊരുളിനെ പറ്റിയിട്ടുള്ള ഇതുവരെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Let's hope for the best.